ഹലോ, എന്റെ പേര് രാജലക്ഷ്മി. ഞാനിപ്പോൾ ഈ കഴിഞ്ഞ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റ് എക്സാമിനേഷന്റെ റാങ്ക് ലിസ്റ്റിൽ പതിനഞ്ചാമത്തെ റാങ്കുള്ള ആളാണ്. ഞാൻ ശരിക്കും കെമിസ്ട്രി ടിപ്സിനെ പറ്റി അറിയുന്നത് എന്റെ ഒരു ഫ്രണ്ട് വഴിയാണ്. പുള്ളിക്കാരിയാണ് എനിക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം നല്ലതാണെന്ന് സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഈ എക്സാമിന്റെ സിലബസ് വന്നപ്പോൾ തൊട്ടാണ് പഠിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം ഞാൻ തനിയെ തന്നെ കുറച്ച് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു. പ്രിപ്പയർ ചെയ്തിട്ട് അവസാനം എനിക്ക് എനിക്ക് തന്നെ അത് എവിടെയും എത്തുന്നില്ല എന്ന് തോന്നിയപ്പോഴാണ് ഞാനൊരു എനിക്കെന്തായാലും ഓഫ്ലൈനായിട്ടൊരു സ്ഥലത്ത് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. കാരണം എന്റെ കുഞ്ഞ് വളരെ കുഞ്ഞ് ചെറുതായിരുന്നൊരു സമയമായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നു. പക്ഷേ നമുക്കൊരു എക്സാം എഴുതാനായിട്ട് നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യണം. നമ്മൾ പഠിക്കുന്നത് പഠിക്കുന്നുണ്ട്, പക്ഷേ അത് എങ്ങനെയാണ് എത്രത്തോളം വരുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ആ ഒരു സമയത്താണ് ഞാൻ കെമിസ്ട്രി ടിപ്സിൽ ജോയിൻ ചെയ്യുന്നത്. എനിക്ക് ശരിക്കും നമ്മളിപ്പോൾ ഒരു ഓഫ്ലൈൻ ക്ലാസ്സിനേക്കാളും എന്തുകൊണ്ട് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ഡിഫറെന്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ നോട്ട്സ് എഴുതി പഠിക്കുന്ന ഒരാളായിരുന്നു. ശരിക്കും ഞാൻ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, മാം എനിക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് നോട്ട്സ് എഴുതി കംപ്ലീറ്റ് ആയി എത്താനൊന്നും പറ്റുന്നില്ല എന്ന് മാം പറഞ്ഞു, ഇന്നത്തോടെ നോട്ട്സ് എഴുതുന്നത് നിർത്തിക്കോ, notes already P D F ആയിട്ട് അതിനകത്തുണ്ട്, ക്ലാസ് സമാധാനത്തോടെ കേൾക്കുക, കുഞ്ഞിന്റെ കൂടെ ഇരുന്നിട്ടാണെങ്കിലും കേൾക്കുക, അത് കഴിഞ്ഞ് കുഞ്ഞുറങ്ങുമ്പോൾ ഈ പി ഡി എഫ് കേട്ട് പഠിക്കുക, അങ്ങനെ ഒരു ഇതാണ് മാം പറഞ്ഞത്. അപ്പം ഞാൻ ഓക്കെ, ഞാനത് ട്രൈ ചെയ്ത് നോക്കി. അന്നത്തോടുകൂടി ഞാൻ ഈ നോട്ട്സ് എഴുതുന്ന ഇതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. പിന്നീട് മാം പറഞ്ഞ പോലെ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു. ഇതിലെനിക്ക് ഏറ്റവും മാമിന്റെ ക്ലാസ്സിൽ ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമിന്റെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇതുണ്ട്. അതായത് നമുക്ക് മാം ഓരോ ദിവസവും ഒരാഴ്ചത്തേക്ക് നമുക്ക് എന്തായാലും പഠിക്കാൻ മാം തന്നെ ഒരു എക്സാം തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഒരു മാം ഒരു എക്സാമിന് കോഴ്സ് എഴുതുമ്പോൾ തന്നെ മാം ആ ഉള്ള സമയം കൊണ്ട് തന്നെ അതിന് നമ്മുടെ ഈ സിലബസ് കംപ്ലീറ്റ്ലി കവർ ചെയ്യുന്ന പോലെ ഒരു ഇത്ര ഇത്ര ടോപ്പിക്സ് ഇത്ര ഇത്ര ആഴ്ചക്കുള്ളിൽ കംപ്ലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് വീക്കിലി എക്സാം ഒക്കെ നടത്തും. അതല്ലാണ്ട് ഇൻഡിവിജ്വൽ അറ്റൻഷൻ എന്ന് പറയുമ്പോൾ മാം എന്താ ചെയ്യുക വെച്ചാൽ ആ ടോപ്പിക്ക് തന്നെ, അതായത് നമുക്ക് ഒരാഴ്ചത്തേക്ക് തന്നിരിക്കുന്ന ഈ ടോപ്പിക്കിനെ തന്നെ മാം വീണ്ടും ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ദിവസവും നമുക്ക് ഓരോ ടോപ്പിക്കായിട്ടായിരുന്നു തന്നിരുന്നത്. ഇത് പഠിച്ച് നമ്മൾ അന്ന് ഒൻപത് മണിക്ക് മുന്നേ നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് ഒൻപത് മണിയാകുമ്പം മിസ്സ് നമുക്ക് പേഴ്സണലി നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കും, നമ്മളതിന് ആൻസർ ചെയ്യണമായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു ചലഞ്ചായിരുന്നു. കാരണം കുഞ്ഞുവാവ എന്റെ വാവ ഒട്ടും പഠിക്കാൻ സമ്മതിക്കാത്തൊരു കുഞ്ഞായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ അതൊരു ചലഞ്ചായിട്ട് തന്നെ എടുത്തു. കാരണം ആ ഒരു ചില ദിവസങ്ങളിൽ മാം പറയുന്ന ടോപ്പിക്സ് എന്നെ കൊണ്ട് പഠിച്ച് തീർക്കാൻ പറ്റാഞ്ഞിട്ട് പോലും ഞാൻ അത് അറ്റൻഡ് ചെയ്യായിരുന്നു. പക്ഷെ ഞാൻ പക്കായിട്ട് അറിയാത്തത് അറിയ അറിയാത്ത തന്നെ മാമിന് ഞാൻ ആൻസർ ഇടില്ല. അറിയാത്തത് ഇപ്പം അഞ്ചെണ്ണം ഇട്ടാലും നാലെണ്ണം അറിയുള്ളൂ അല്ലെങ്കിൽ മൂന്നെണ്ണം അറിയുള്ളെങ്കിലും ഞാൻ രണ്ടെണ്ണം ബ്ലാങ്കായിട്ട് തന്നെ ഇട്ടു. മാമിനെ വഴക്ക് പറയുകയാണെങ്കിൽ വഴക്ക് പറഞ്ഞോട്ടെ, കാരണം ഞാനത് വെറുതെ നമുക്ക് അറിയാത്തത് എന്തെങ്കിലും ഒന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ വെറുതെ നോക്കി എഴുതുക, അതിൽ നമുക്കൊരു ഇത് ഉണ്ടാവില്ലായിരുന്നു. ഞാൻ ശരിക്കും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് സമയത്ത് ഇത് ഡ്രോപ്പ് ചെയ്യാന്നുള്ള രീതിയിൽ എൻ്റെ ഹസ്ബൻഡിന് എക്സാമിൻ്റെ ഒരു ആഴ്ച മുന്നേ ഒരു ആക്സിഡൻറ്റ് വന്നപ്പോൾ ഞാൻ മാമിനെ വിളിച്ച് കുറേ കരഞ്ഞു. മാം ഇനി എന്നെക്കൊണ്ട് പറ്റുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ മാമാണ് പറഞ്ഞത് തനിക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ തനിക്ക് ഒരു ഉറപ്പായിട്ടും കിട്ടും, അത് മാത്രമല്ല താൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് കാണാതിരിക്കില്ല എന്നുള്ള രീതിയിൽ മാം എന്നോട് സംസാരിച്ചു. മാമിൻ്റെ ഈ മോട്ടിവേഷനാണ് നമ്മൾ ശരിക്കും. ഇപ്പം നമുക്ക് ക്ലാസ്സസ് നമുക്ക് ഓക്കെ, നമ്മൾ സമയം കണ്ടുപിടിച്ച് നമ്മൾ പഠിച്ച് നമ്മൾ എഫേർട്ട് ഇടുന്നു. പക്ഷെ നമുക്ക് ഒരാൾ നമ്മുടെ കൂടെ മെൻറ്ററായിട്ട് മോട്ടിവേറ്റ് ചെയ്യാൻ കിട്ടാന്ന് പറഞ്ഞാൽ നമുക്കത് ഓഫ്ലൈൻ ക്ലാസ്സസിൽ കിട്ടുന്നത് പോലെ തന്നെ നമുക്ക് അത്രയും എഫക്റ്റീവായിരുന്നു. കാരണം നമ്മുടെ കൂടെ ഒരാൾ നമുക്ക് എന്ത് ഒരു ആവശ്യം വന്നാലും മാം കൂടെ കാണും. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ക്ലാസ്സസ് നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളൊരു മെസ്സേജ് ഇട്ടാൽ മാം അടുത്ത സെക്കൻഡിൽ എപ്പോഴാണോ കാണുന്നത് അത് ക്ലിയർ ചെയ്ത് മാം നമുക്ക് തിരിച്ചു തരുമായിരുന്നു. മാത്രമല്ല, നമ്മളിപ്പം എക്സാം എത്ര പേരാണ് ഈ കോഴ്സിൽ എൻറോൾ ചെയ്തിട്ടുള്ളത് അവരുടെ എല്ലാം കൂടെ നമ്മൾ എക്സാം എഴുതി നമുക്ക് റാങ്ക് ലിസ്റ്റ് വരെ കിട്ടും. നമ്മൾ എത്ര പുറകോട്ടാണ് എത്ര മുന്നോട്ടാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാം. കാരണം നമ്മൾ നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റ് ഇടുമ്പോൾ ചിലപ്പം ഇരുന്നൂറോ മുന്നൂറോ ഒക്കെ ആയിരിക്കും നമ്മുടെ റാങ്ക്, അതായത് മാമിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഇടയ്ക്ക് വരും. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മൾ ഇത്രയും പുറകോട്ടാണ് എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കാഞ്ഞിട്ടല്ല, നമ്മുടെ കൂടെ ഉള്ളവർ അത്രയും കാര്യമായിട്ട് പഠിക്കുന്നുണ്ട് ഉണ്ടെങ്കിൽ ബാക്കി ഒരുപാട് നമുക്കിങ്ങനെ ഇനിയും മുന്നോട്ട് പോകാനുണ്ടെന്ന് മനസ്സിലാവും. ആ ഒരു റാങ്കിങ് സിസ്റ്റം എനിക്ക് ഭയങ്കരമായിട്ട് എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്നത് എവിടെയാണ്, നമ്മൾ എത്രത്തോളം മുന്നോട്ട് പോകണം, നമ്മൾ പഠിക്കുമ്പോൾ ഇപ്പോൾ ഓരോ എക്സാം കഴിയുന്തോറും നമ്മൾ മുന്നോട്ട് വരുവാണെങ്കിൽ നമ്മൾ എത്രത്തോളം ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. പിന്നെ മാമിൻ്റെ വേറൊരു പ്രത്യേകത വെച്ചാൽ നമ്മൾ എക്സാം കഴിയുന്നവരെ എന്തൊരു അഡീഷണൽ ടോപ്പിക് അഡീഷണലായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സംശയം ചോദിക്കണം, അല്ലെങ്കിൽ ഒരു ടോപ്പിക്ക് നമ്മുടെ സിലബസിലുള്ളത് ഇൻ കേസ് അതിനകത്തില്ല, അല്ലെങ്കിൽ നമുക്ക് അധികമായിട്ടൊരു ക്ലാസ് വേണം, എല്ലാം മാം അതിനകത്ത് നമുക്ക് ആഡ് ചെയ്ത് തരും. നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് എന്താണെങ്കിലും മാം പറഞ്ഞു തരും. അങ്ങനെ അത്രയും നമ്മുടെ കൂടെ തന്നെ, അതായത് മാമിനെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റുഡൻസിൻ്റെ എക്സാമിന് നമ്മൾ എത്ര ടെൻഷൻ അടിക്കുന്നുണ്ടോ അത്രയും മാം ടെൻഷൻ അടിക്കുന്നുണ്ട്. നമ്മുടെ ഓരോ, അതുമാത്രമല്ല നമ്മൾ ഓരോ റിസൾട്ടിൻ്റെ കാര്യം പറയുമ്പോഴും അത്രയും സന്തോഷത്തോടെ അത്രയും കെയറിങ് ആയിട്ടാണ് മാം തിരിച്ചു നിന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ഞാൻ ഒറ്റയ്ക്കിരുന്ന് തന്നെയാണ് ഫസ്റ്റ് പഠിച്ചു തുടങ്ങിയത്. പക്ഷേ ഒരുപക്ഷെ എനിക്ക് ഇത്രയും മാമിൻ്റെ കൂടെ വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരു എക്സാമിനൊക്കെ മുന്നേ ഡ്രോപ്പ് ചെയ്ത് പോയേനെ. കാരണം അത്രയും ഒരു സപ്പോർട്ട് ഒത്തിരി ഞാൻ ഇരുന്ന് മാമിനെ വിളിച്ച് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റാത്ത ഒരുപാട് സാഹചര്യങ്ങളിൽ ഞാൻ നിർത്തി പോകുന്നുള്ള അവസ്ഥ വന്നപ്പോഴൊക്കെ മാമിനെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടും എൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും എൻ്റെ വാവയുടെ ഒരു സപ്പോർട്ടും കൊണ്ട് മാത്രമാണ് എന്ന് വെച്ചാൽ ഞാൻ ഈ എക്സാം എഴുതിയെടുത്തത്. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം മാമിനോട് ഞാൻ ഈ കുഞ്ഞിനെ പറ്റി പറയുമ്പോൾ കുഞ്ഞ് മാം പറയും ഇതിലും ഒരുപാട് കഷ്ടപ്പെടുന്ന ആൾക്കാർ മാമിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്, മാം ഒത്തിരി അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴാണ് പഠിക്കുന്നത്. നമുക്ക് പഠിക്കാൻ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽസ് ഉണ്ടാവും, നമ്മുടെ കയ്യിൽ ക്ലാസ് മാമിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സുകളും പിന്നെ പി ഡി എഫ്സും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവുമെങ്കിലും നമ്മളൊന്ന് ഡൗൺ ആകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ഒരാളുണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഭാഗ്യമാണ്. അപ്പം എൻ്റെ കാര്യത്തിൽ എനിക്ക് മാമും എൻ്റെ ഹസ്ബൻഡുമാണ് എന്നെ അത്രയും ഇതായിട്ട് നിന്നത്. അപ്പം ഞാൻ മാമിനോട് ഒത്തിരി thanks പറയുന്നു.